രാജ്യത്ത് പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകളിൽ മാത്രമായിരിക്കും ഇന്നു മുതൽ ജി എസ് ടി നികുതി നിരക്ക്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിലാകും വരിക എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. വിലക്കുറവിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വിപണിയിൽ നിരീക്ഷണം തുടരുമെന്നും സർക്കാർ അറിയിച്ചു. പാൽ ഉൽപ്പന്നങ്ങൾക്കും ജി എസ് ടി ഇളവ് ലഭിച്ചതോടെ മിൽമയുടെ പാൽ ഉൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ വില കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങളുടെ വിലയാണ് കുറയുന്നത്. മിൽമ നെയ്യ് ഒരു ലിറ്ററിന് നാൽപ്പത്തി അഞ്ച് രൂപ കുറയും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന നാനൂറ് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് ഗ്രാം പനീറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായും കുറയും. ഒരു ലിറ്റർ മിൽമ വാനില ഐസ്ക്രീമിന്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയായും കുറഞ്ഞിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ലോട്ടറിയുടെ ജി എസ് ടി കൂട്ടിയെങ്കിലും ടിക്കറ്റിന്റെ വില കൂടില്ല. നിലവിലെ ടിക്കറ്റ് നിരക്ക് തുടരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. സമ്മാനത്തുകയുടെ എണ്ണത്തിലും ഏജന്റുമാരുടെ കമ്മീഷനിലും മാറ്റം വരുത്താനാണ് തീരുമാനം. കമ്മീഷനിലായിരിക്കും വിലക്കുറവുണ്ടാവുക. ലോട്ടറി ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായാണ് കൂടിയത്. വിലക്കുറവ് സംബന്ധിച്ച് കർശന നിരീക്ഷണം ഉണ്ടാകുമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നതും. കമ്പനികൾക്ക് വിലക്കുറവിന്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാക്കും. അതേസമയം കഴിഞ്ഞ കാലത്തെ അധിക ജി എസ് ടിയുടെ ലാഭം സംസ്ഥാനങ്ങൾക്കുൾപ്പെടെ കേന്ദ്രം നൽകുമോ എന്ന് അഖിലേഷ് യാദവ് വിമർശിച്ചു. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ജി എസ് ടി നികുതി നിരക്കിലെ മാറ്റമെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. പുതിയ പരിഷ്കാരം ഇന്ത്യയുടെ വികാസത്തെ ത്വരിതപ്പെടുത്തുന്നു. മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കൂടാതെ പലതരം നികുതികൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നെന്നും ജനാഭിലാഷം തിരിച്ചറിഞ്ഞാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണെന്നും മോദി പറഞ്ഞു. ഈ പരിഷ്കാരത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശങ്കകളെ അഭിസംബോധനയും ചെയ്യുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച നടത്തിയാണ് ഈ തീരുമാനമെടുത്തത്. നാളെ മുതൽ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം നികുതി സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാവുക. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിൽ വരും. അങ്ങനെ വിലക്കുറവിന്റെ വലിയ ആനുകൂല്യമാണ് ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നതും.